ചേട്ടാ, ഒരു ചൂട് Ullivada വേണേ, നല്ല ചൂടുള്ളായിക്കോട്ടെ. അപ്പോൾ നമസ്കാരം മച്ചാന്മാരെ, നമ്മുടെ നാരായണേട്ടൻ്റെ കടയിലേക്ക് ഒരു ചായ കുടിക്കാൻ എല്ലാവരും ഞാൻ welcome ചെയ്യണം. നമ്മളെ എടപ്പാൾ ടൗണിൽ ഗോവിന്ദ തിയേറ്ററിൻ്റെ അടുത്തുള്ളൊരു ചെറിയ കടയാണിത്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നാരായണേട്ടൻ.
നല്ല ചൂട് ചായയും ചൂട് കടികളും കിട്ടും.
രാവിലെ ഒരു 8 മണി 9 മണി മുതൽ നമുക്കിവിടെ ചൂട് ചായയും കടികളും കിട്ടിത്തുടങ്ങും. പിന്നെ ഉച്ചയ്ക്ക് ചെന്നിട്ട് കാര്യമില്ല, ഉച്ചയ്ക്ക് പുള്ളി ഫുഡ് കഴിക്കാൻ പുള്ളിയുടെ വീട്ടിൽ പോകും. പുള്ളിയുടെ പ്രായത്തിലുള്ള ഒരുപാട് ആൾക്കാരാണ് പുള്ളിയുടെ മെയിൻ കസ്റ്റമേഴ്സ്. എങ്കിലും ചെറിയ കുട്ടികൾക്ക് ഇവിടുത്തെ Parippuvada ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇവിടെ വന്നിട്ട് ഫാമിലിയായിട്ട് വന്നിട്ട് Parippuvada വാങ്ങിച്ചിട്ട് പോണത്. അപ്പം നമ്മളും പിന്നെ ഒന്ന് കയറി കഴിക്കണമല്ലോ. പിന്നെ നമ്മളെ നാട്ടിലെ ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ പിന്നെ ആര് വരും? ഇവിടെ Parippuvada ഇന്ന് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, നമ്മൾ എത്തുന്നതിന് മുന്നേ റെഡിയാക്കി വെച്ചാണ്. അപ്പോൾ Pazhampori ഉണ്ടാക്കുന്നുണ്ട്, ഫ്രഷായിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണം നമ്മൾ. അതിനിടയ്ക്ക് ഒരുപാട് പേര് വരുമ്പം ചായ കൊടുക്കുന്നുണ്ട് പുള്ളി. പിന്നെ എണ്ണ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടായാലല്ലേ Pazhampori ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള കട്ട വെയിറ്റിംഗാണ്.
When star falls into the sky, the summer was a lie going to the end.
ഒരു ചെറിയ ചാറ്റൽ മഴയത്ത് പുള്ളിയുടെ ചൂട് ചായയും പുള്ളിയുടെ വർത്താനമൊക്കെ കേട്ടിട്ട് അവിടെ ഇരുന്ന് കഴിക്കാൻ അടിപൊളി വൈബാണ്.
When star falls into the sky, the summer was a lie going to the end of time. I
പുള്ളിയുടെ കച്ചവടത്തിൻ്റെ 90% സ്ഥിരം കസ്റ്റമേഴ്സായ കാരണം അവർ വരുമ്പോൾ കടികൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു രീതിയാണ് പുള്ളിയുടെ. Pazhampori വേണ്ടവർക്കറിയാം, കറക്റ്റ് സമയത്ത് നാരായണേട്ടൻ Pazhampori ഇടും. ഇത്ര മണിക്ക് Pazhampori കിട്ടും, ഇത്ര മണിക്ക് എന്നാൽ ചൂട് Parippuvada കിട്ടും, രാവിലെ നേരത്തെ ചെന്നാൽ നല്ല Vada കിട്ടും എന്നുള്ളത് അവിടെ വരുന്ന 90% ആൾക്കാരും അറിയാം. അപ്പോൾ ഇത് നമ്മളെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം ഇന്ന് കുറച്ച് നേരത്തെ Pazhampori ഉണ്ടാക്കാൻ പോവാണ്. കാരണം നമുക്കങ്ങനെ കാത്തു നിൽക്കാൻ സമയമില്ലല്ലോ. പിന്നെ നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാരായണേട്ടൻ ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ നമുക്ക് പുള്ളിയുടെ Pazhampori ഒന്ന് കണ്ടോക്കാം. ചൂട് Pazhampori ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളതല്ലേ?
ഈ പഴുത്ത പഴമുണ്ടല്ലോ, അത് ആ മാവിൽ മുക്കിയിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇടുമ്പോൾ ഒരു പ്രത്യേക സൗണ്ട്. അതിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വായിലിങ്ങനെ വെള്ളം വരും. അപ്പം തന്നെ നമ്മൾ ഒരു ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ കുറച്ച് കൊതിയുള്ളവരാണെങ്കിൽ എന്തായാലും രണ്ടാമത് ചായ പറയും. അപ്പോൾ നമുക്കിതൊന്ന് വേവുന്നവരെ കാത്തിക്കാം, എന്നാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
ഒരു Pazhamporiക്ക് വേണ്ടിയിട്ട് ഇത്രയും അക്ഷമനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ. 9 എണ്ണം 10 എണ്ണമൊക്കെ അടുത്തുള്ള കടകളിലേക്ക് ഓർഡർ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ എണ്ണത്തിനനുസരിച്ചിട്ടാണ് പുള്ളി ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോൾ ചെന്നാലും ചൂടോട് കൂടി ഉണ്ടാക്കി തരും. ഈ എണ്ണ ഒന്ന് ചൂടാവാനുള്ള സമയം എന്താ മക്കളെ എന്ന് മാത്രമേ മൂപ്പര് പറയുള്ളൂ. അപ്പോൾ ദേ ആദ്യത്തെ സെറ്റ് Pazhampori അയക്കണ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം. Bye bye.